അംബികാസുതൻ മാങ്ങാട് എഴുതിയ മാമ്പൂ മണം എന്ന കഥ ആരംഭിക്കുകയാണ്. സന്ധ്യാസമയത്ത് കോളിംഗ് ബെൽ ഉയർന്നപ്പോൾ ജാനകി ടീച്ചർ വിസ്മയിച്ചു. ആരായിരിക്കും ഈ നേരത്ത്? സിറ്റൗട്ടിൽ ലൈറ്റിട്ട് ധൃതിയിൽ വാതിൽ തുറന്നപ്പോൾ മൂന്ന് ചെറുപ്പക്കാർ. മൂന്ന് കുട്ടികളെന്നും പറയാം. കഷ്ടിച്ച് 20ഓ 21ഓ തോന്നിക്കും. ടീച്ചർ ഉറപ്പിച്ചു, കുട്ടികൾ തന്നെ. അതിൽ ഒരുവൻ പുഞ്ചിരിച്ചു. ജാനകി ടീച്ചർക്ക് ഞങ്ങളെ ഓർമ്മയുണ്ടോ? ഉത്തരം പറയാതെ ടീച്ചർ അവരകത്തേക്ക് ക്ഷണിച്ചു. സോഫ സെറ്റിയിലിരുത്തി. എതിരെ ചൂരൽ കസേരയിൽ ഇരുന്ന് മൂവരെയും സൂക്ഷിച്ചു നോക്കി. മൂന്നാളുടെ മുഖത്തും ചിരി തെളിഞ്ഞു. ടീച്ചർ കണ്ണടച്ചു പിടിച്ചു. 5-6 നിമിഷങ്ങൾ കഴിഞ്ഞ് കണ്ണു തുറന്ന് മന്ദഹസിച്ചു. എടാ മോനെ, നീ ശ്രീരാജല്ലേ? നീ പ്രണവ്. എൻ്റെ മൂന്നാം ക്ലാസ്സിലെ നാലാമത്തെ ബെഞ്ചിൽ നിങ്ങൾ അടുത്തടുത്തായിരുന്നില്ലേ? ജാനകി ടീച്ചർ മൂന്നാമൻ്റെ മുഖത്ത് നോക്കി. മോനെ, നിന്നെ മാത്രം എനിക്ക് ഓർമ്മ വരുന്നില്ലല്ലോ. ഞാൻ അഭിജിത്താണ് ടീച്ചർ, ശ്രീരാജ് ഓർമ്മിപ്പിച്ചു. ടീച്ചർക്ക് ഓർമ്മയില്ലേ, ബെഞ്ചിൽ എൻ്റെ ഇടത്ത് പ്രണവും വലത്ത് അഭിജിത്തുമായിരുന്നു. എന്തോ അഭിജിത്ത് ടീച്ചറുടെ മനസ്സിൽ തെളിഞ്ഞില്ല. ടീച്ചർ ആരാഞ്ഞു. ആ, നിങ്ങൾ വന്നത് വലിയ സന്തോഷമായി. എന്താ പെട്ടെന്നൊരു വരവ്, അതും നേരമല്ലാത്ത നേരത്ത്? ടീച്ചർ, ഞങ്ങൾ നേരത്തെ എത്തേണ്ടതായിരുന്നു. വഴിയിൽ കാർ ബ്രേക്ക് ഡൗൺ ആയി. ഒരു മെക്കാനിക്കിനെ നോക്കി നേരം കുറേ പോയി. ടീച്ചർ എഴുന്നേറ്റു. ആ, ഞാൻ കാപ്പി എടുക്കാം, എന്നിട്ട് വിശേഷങ്ങൾ പറയാം. അതോ ചായ മതിയോ? പ്രണവ് പെട്ടെന്ന് പറഞ്ഞു, കാപ്പി മതി. ടീച്ചർ അടുക്കളയിലേക്ക് പോയപ്പോൾ പ്രണവ് ഇരുവരോടും പറഞ്ഞു, ടീച്ചറുടെ കാപ്പി സൂപ്പറാ കേട്ടോ. പണ്ടൊരിക്കൽ ടീച്ചറെ വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഓ, അന്ന് തുള്ളി തുള്ളിയായിട്ടാണ് ഞാൻ കുടിച്ചത്. അത്ര ടേസ്റ്റായിരുന്നു. ഡൈനിങ് ടേബിളിൽ കാപ്പികൾക്ക് ഒപ്പുറം പലഹാരവും നിരന്നു. മടക്കടയും അരിമുറുക്കും കുഴലപ്പവും നിറഞ്ഞ് പ്ലേറ്റുകളിലേക്ക് ചൂണ്ടി ടീച്ചർ പറഞ്ഞു, വയറ് നിറയെ കഴിച്ചോളൂ കേട്ടോ. ബേക്കറി പലഹാരങ്ങളല്ല, എല്ലാം ഞാൻ ഉണ്ടാക്കിയതാ. തേങ്ങാപ്പീരയും ശർക്കരയും നിറച്ച മടക്കടയ്ക്ക് ഒന്നാം സ്വാദായിരുന്നു. പ്രണവ് ചവച്ചുകൊണ്ട് പലഹാരം നിറച്ച ഡപ്പയിലേക്ക് ചൂണ്ടി. ഇതൊക്കെ ടീച്ചർക്ക് കഴിക്കാനാ? ഹേയ്, ഞാൻ മധുരം കഴിക്കില്ല. കാലത്തും വൈകിട്ടും ട്യൂഷൻ കുട്ടികൾ വരും. അവർക്ക് കൊടുക്കാൻ എപ്പോഴും പലഹാരം സ്റ്റോക്കുണ്ടാക്കും. അഭിജിത്ത് പുഞ്ചിരിച്ചു. പെൻഷനായാലും ടീച്ചർക്ക് നല്ല വരുമാനമാണല്ലോ. ചുറ്റും പാവപ്പെട്ട കുട്ടികളാ മോനെ. നിങ്ങൾ വരുമ്പോൾ കണ്ടില്ലേ, ചെറിയ ചെറിയ വീടുകളാ. ആരോടും ഞാൻ ഫീസൊന്നും വാങ്ങാറില്ല. ഇപ്പോഴും കുട്ടികളെ പഠിപ്പിക്കാൻ എനിക്ക് ഇഷ്ടമാണ്. പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം കൂളായി മരിച്ചു പോവണം. അതാണ് എൻ്റെ ആശ. മരത്തിൻ്റെ ഒരു പഴത്തിലെ കൊഴിയും പോലെ, ഒട്ടും വേദനിക്കാണ്ട്, ആരെയും ബുദ്ധിമുട്ടിക്കാണ്ട്. അഭിജിത്ത് വിഷയം മാറ്റി കുഴലപ്പം ഉയർത്തിപ്പിടിച്ചു പറഞ്ഞു, നല്ല രുചിയുണ്ട് ടീച്ചർ. ആ, വേണ്ടത്ര കഴിച്ചോളൂ, നിങ്ങൾ ഇനി രാത്രിയിൽ തിരിച്ചു പോണ്ട. മൂവരും അർത്ഥഗർഭമായ നേട്ടങ്ങൾ പരസ്പരം കൈമാറി. അത് കണ്ട് ടീച്ചർ ചോദിച്ചു. മൂവരും അർത്ഥഗർഭമായ നേട്ടങ്ങൾ പരസ്പരം കൈമാറി. അത് കണ്ട് ടീച്ചർ ചോദിച്ചു, നിങ്ങൾ എന്നെ കാണാനായിട്ട് വന്നതല്ലേ? അതെ ടീച്ചർ. രണ്ടാഴ്ച മുമ്പ് ഒരു പഴയ ബാച്ച് ഇവിടെ വന്നില്ലേ? അതിലുണ്ടായിരുന്ന സവിത എന്ന കുട്ടി ഒരു യാത്രക്കുറിപ്പ് എഴുതിയത് ഞങ്ങളുടെ ഗ്രൂപ്പിലും എത്തി. അത് വായിച്ചപ്പോൾ ടീച്ചർ ഒന്ന് വന്ന് കാണണമെന്ന് തോന്നി. നല്ല ദൂരമുണ്ടല്ലോ, വഴിയിൽ വണ്ടി ചതിക്കുകയും ചെയ്തു. അതാ ഇത്ര വൈകിയത്. ആ, എന്തായാലും കാലത്ത് മതി മടക്കം. ഇനിയിപ്പോൾ രാത്രിയിൽ വണ്ടി നന്നാക്കാനും പറ്റിയില്ലല്ലോ. മുകൾ നിലയിലെ ബെഡ്റൂം തുറന്നു കൊടുത്തിട്ട് ടീച്ചർ പറഞ്ഞു, കുളിച്ച് ഫ്രഷായിട്ട് താഴെ വാ, ഞാൻ വേഗത്തിൽ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കാം. ടീച്ചർ ഇറങ്ങിയപ്പോൾ വാതിലടച്ച് കൊളുത്തിട്ട് അഭിജിത്ത് മെല്ലെ ചോദിച്ചു, നമ്മുടെ പ്ലാനിങ്ങിൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ? ഇരുവരും ഒന്നിച്ച് തലയാട്ടി. ഇല്ല, ഇതുവരെ കാര്യങ്ങൾ സ്മൂത്തായി നടന്നു. ഇനി ഓരോ നീക്കവും ശ്രദ്ധിക്കണം. അഭിജിത്ത് നമ്മുടെ ക്ലാസ്സിൽ ഉണ്ടായിട്ടില്ലെന്ന് ടീച്ചർക്ക് മനസ്സിലായിട്ടുണ്ട്. ആ, അതൊന്നും സാരമില്ല. പുറത്ത് CCTV ഇല്ലെന്നുള്ള ഉറപ്പല്ലേ? ക്യാമറ ഹൈഡ് ചെയ്ത് വച്ചിട്ടുണ്ടാകുമോ? ഇല്ല, ഞാൻ നന്നായി നോക്കി. ഇരുട്ടായതിനാൽ വരുന്ന വഴിക്കും ഭാഗ്യത്തിനാരും നമ്മളെ കണ്ടിട്ടില്ല. അതെ, എനിക്ക് സംശയമുണ്ട്, ഇവിടെ പണമോ പണ്ടമോ കാണുമോ? കാണാതിരിക്കുമോ? കല്യാണം പോലും കഴിക്കാതെ ഒറ്റത്തടിയായി ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചത് കാണില്ലേ? പിന്നെ സവിത എഴുതിയില്ലേ, വലിയ വീട്ടിലെ ഒരേ ഒരു മകൾ, ആ വഴിക്കും കാണും പൂത്ത കാശ്. എടാ, അതൊക്കെ ബാങ്കിലായിരിക്കും. എന്നാലും ഏത് വീട്ടിലും അൽമാരിൽ കുറച്ച് പൊന്നും പണവും കാണാതിരിക്കുമോ? എനിക്കുറപ്പാ. അഭിജിത്ത് ബാത്റൂമിൽ കയറിയപ്പോൾ ശ്രീരാജ് പതുക്കെ വാതിൽ തുറന്ന് ഹാളിലേക്കിറങ്ങി. തുറന്ന ജനലിലൂടെ പുറത്തേക്ക് നോക്കി. ഇരുട്ടിൽ മരങ്ങൾക്കിടയിൽ അവിടെ ഇവിടെ ചിതറിക്കിടക്കുന്ന ചെറിയ വീടുകൾ. മുഖം തിരിച്ചപ്പോഴാണ് ഒരു ബെഡ്റൂം കൂടിയുണ്ട് എന്ന് കണ്ടത്. ചാരിവെച്ച അതിൻ്റെ വാതിൽ ശ്രീരാജ് ഉന്തി തുറന്നു. അകത്ത് കയറിയപ്പോൾ അവൻ്റെ കണ്ണ് തുറിച്ചു. കട്ടിലിൽ ക്വീൻസ് ഗോൾഡിൻ്റെ 3 ട്രേകൾ തുറന്നു വച്ചിട്ടുണ്ട്. മൂന്നിലും 3 വീതം ചെറുതും വലുതുമായ സ്വർണ്ണമാലകൾ നിരത്തി വച്ചിട്ടുണ്ട്. ഉൾവറയലോടെ വാതിൽ പെട്ടെന്ന് ചാരി തിരികെ മുറിയിലേക്ക് പ്രവേശിച്ച് പ്രണവിനോട് കാര്യം പറഞ്ഞു. പ്രണവ് നോക്കി വന്നിട്ട് അവിശ്വസനീയതയോടെ തലയാട്ടി. അതേടാ, അത് സ്വർണം തന്നെ. നമ്മൾ രക്ഷപ്പെട്ടു. അലമാര കുത്തിപ്പൊളിക്കലുണ്ടല്ലോ. കുളി കഴിഞ്ഞ് വന്ന അഭിജിത്തും നോക്കി ഉറപ്പിച്ചു, മൂക്കല്ല, ഒറിജിനലാണ്. എടാ, നമുക്ക് ഭക്ഷണത്തിന് മുമ്പ് ഓരോന്ന് കഴിക്കണ്ടേ? പ്രണവ് ബാഗ് തുറന്ന് മാജിക് മൊമെൻസിൻ്റെ ബോട്ടിൽ പുറത്തെടുത്തു. വേണം, പക്ഷെ ടീച്ചർക്ക് മനസ്സിലായാലോ? ടീച്ചർക്ക് തിരിയൂല, വോഡ്ക്കയല്ലേ. തൊട്ടടുത്ത് പോയി മിണ്ടാതിരുന്നാൽ മതി. ഞാനൊരു കുപ്പി വെള്ളം എടുത്തിട്ട് വരാം. അഭിജിത്ത് അടുക്കളയിൽ ചെല്ലുമ്പോൾ ടീച്ചർ മാവ് കുഴയ്ക്കുകയാണ്. ടീച്ചർ ചോദിച്ചു, എന്താ മോനെ നോക്കുന്നത്?
കുറച്ച് വെള്ളം എടുക്കാനാ ടീച്ചർ. ടീച്ചർ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചു കൊടുത്തു. ഒപ്പം ഒരു പ്ലേറ്റ് നിറയെ മൊരിച്ച നിലക്കടലയും നീട്ടി. ഗ്ലാസ് വേണമെങ്കിൽ ഡൈനിങ് ടേബിളിലുണ്ട്. നിന്നെ അധികം വർത്തമാനം പറഞ്ഞിരിക്കണ്ട. അരമണിക്കൂറിൽ താഴെ വന്നേക്കണം. അമ്പരപ്പ് പുറത്തു കാട്ടാതെ അഭിജിത്ത് തലയാട്ടി ശ്രദ്ധിച്ച് സ്റ്റെപ്പ് കയറി. പ്രണവ് അതിശയിച്ചു. അഭിജിത്തെ, ടീച്ചർക്ക് മനസ്സിലായോ നമ്മൾ വെള്ളമടിക്കുന്ന കാര്യം? ഏയ്, മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നെ ഈ നിലക്കടലയോ? അതെന്താ, കള്ളു കുടിക്കുന്നവരെ നിലക്കടല തീരുള്ളൂ. ഗ്ലാസുകൾ നിരത്തി വെച്ച് വോഡ്ക ഒഴിക്കുമ്പോൾ അഭിജിത്ത് പറഞ്ഞു, ഒരു ചെറുനാരങ്ങ ഉണ്ടേൽ കലക്കും. ഞാൻ താഴെ പോയി എടുക്കട്ടെ. ശ്രീരാജ് ദേഷ്യപ്പെട്ടു. പോയേ, ആഘോഷത്തിന് അവിടെ വന്നേ. ചിയേഴ്സ് പറഞ്ഞ് ഒരു കവിൾ കുടിച്ച ശേഷം പ്രണവ് ഓർമ്മിപ്പിച്ചു, 2 പെഗ്ഗിലധികം ആരും വലിക്കണ്ട. ഓവറായാൽ നമ്മുടെ പ്ലാൻ പൊളിയും. അതെ, എല്ലാം സക്സസ് ആയാൽ പുറപ്പെടാൻ നേരത്തെ ഈ രണ്ടെണ്ണം കൂടി വീശാം. മതി, അത് മതി. ഗ്ലാസ് താഴെ വെച്ച് അഭിജിത്ത് ബാഗ് തുറന്ന് പരിശോധിച്ചു. കൈക്കോടാലി, വടിവാൾ, കടാര എല്ലാം ഉണ്ടെന്ന് ഉറപ്പുവരുത്തി. ഇരുമ്പായുധങ്ങൾ മുട്ടിയുരസുന്ന ഒച്ച കേട്ട് പ്രണവ് ശങ്കിച്ചു. പിടിച്ച് കെട്ടിയിട്ടാൽ പോരെ? നിലവിളിക്കാണ്ടിരിക്കാൻ വായിൽ തുണി കുത്തിക്കേറ്റാം. അതെങ്ങനെ മണ്ട? ടീച്ചർ നിങ്ങൾ രണ്ടാളും ഐഡന്റിഫൈ ചെയ്തില്ലേ? കാലത്തുണരുമ്പോഴേക്കും പോലീസ് വീട്ടുമുറ്റത്തുണ്ടാകും. അത് നേരാ. ടീച്ചറുടെ മൊബൈലിൻ്റെ സിമ്മ് മാറ്റണ്ടേ? ആരെങ്കിലും വിളിച്ചാൽ നമ്മൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാലോ? അഭിജിത്ത് ചിരിച്ചു. ഞാനതപ്പോഴേ മാറ്റി. അതെപ്പോഴാ സംഭവിച്ചത്? ടീച്ചർ കാപ്പി എടുക്കാൻ പോയപ്പോൾ. പിന്നെ ലാൻഡ് ഫോൺ ഉണ്ടോയെന്ന് മുറിയിലൊക്കെ കയറി നോക്കി. അത് നന്നായി. ഫുഡ് കഴിഞ്ഞിട്ടാണോ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നത്, അതോ രാത്രി ഉറങ്ങുമ്പോഴോ? രാത്രി കുറേ കഴിയട്ടെ, നല്ല ഉറക്കത്തിലാവുമ്പോൾ മതി. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ ചളമാകാതെ നോക്കണം. അത് നമ്മുടെ കുഴപ്പമാണോ വിചാരിക്കാതെ തടിയൻ ബോസ് കയറി വന്നിട്ടല്ലേ? മിണ്ടാതിരിക്കുന്നുണ്ടോ? രണ്ടാമത്തെ പൊഗ്ഗഴിച്ച് വെള്ളം നിറച്ചൊരു കവിൾ കുടിച്ച് ഗ്ലാസ് താഴെ വെച്ചപ്പോൾ ശ്രീരാജ് മൂക്ക് വിടർത്തി തുറന്ന ജനലിലേക്ക് നോക്കി. എടാ, കാറ്റിലൊരു മാമ്പു മണം വരുന്നുണ്ടല്ലോ. അഭിജിത്ത് ചിരിച്ചു. പൊട്ട, ഇപ്പോഴെന്ത് മാമ്പു? ഇത് മാസമേതാ? പ്രണവ് വോഡ്ക മൂക്കിലേക്ക് പൊന്തിച്ചു പിടിച്ചു. ചിലപ്പോൾ വോഡ്ക്കയുടെ മണമായിരിക്കും. ഓറഞ്ച് ഫ്ലേവറുള്ള വോഡ്ക്കയ്ക്ക് മാമ്പു മണം വരുവോടാ? ഒരു കവിൾ കൂടി കുടിച്ച് നിലക്കടല വാരി വായിലിട്ട് ശ്രീരാജ് പറഞ്ഞു, മുറിയിൽ മാമ്പിൻ്റെ മണമുണ്ട്, നിങ്ങൾക്ക് കിട്ടാഞ്ഞിട്ടാണ്. അഭിജിത്ത് ചിരിച്ചു. കള്ള ഇത്ര പെട്ടെന്ന് എൻ്റെ തലയ്ക്ക് പിടിച്ചോ? എടാ അഭിജിത്തെ, ഒരു സംഭവം ഞാൻ പറയാം. പണ്ട് 3-ാം ക്ലാസ്സിലെ ടീച്ചർ ആദ്യമായിട്ട് കയറി വന്നേരം മാമ്പൂ മണം പരന്നു. പുറത്ത് നിറയെ മാവുണ്ടായിരുന്നു ഗ്രൗണ്ടിൽ. പക്ഷേ മാവ് പൂക്കുന്ന കാലമായിരുന്നില്ല. പിന്നെ ടീച്ചർ വരുമ്പോഴെല്ലാം മാമ്പൂ മണം പിടിക്കാൻ ഞങ്ങൾ ബെഞ്ചിൽ മൂക്ക് വിടർത്തിയിരിക്കും. ആ, അത് വല്ല സെൻറ്റിൻ്റെ മണമായിരിക്കും. പ്രണവം അന്നേരം ഇടപെട്ടു. അഭിജിത്തെ, ടീച്ചർ പൗഡറോ പൊട്ടോ കൺമഷിയോ സെൻറ്റോ ഒന്നും ഉപയോഗിക്കില്ല. എപ്പോഴും ലൈറ്റ് കളറുള്ള വോയൽ സാരി, മുടി ശിവലിംഗം പോലെ പിന്നിൽ ഉയർത്തി കെട്ടി വച്ചിരിക്കും. ഓർമ്മകളിൽ മുങ്ങി നീർന്ന് ശ്രീരാജ് പറഞ്ഞു. വേറൊരു കാര്യം കൂടിയുണ്ട് അഭിജിത്തെ. ടീച്ചർക്ക് ഒരിക്കലും ദേഷ്യം വരില്ല. എല്ലാ കുട്ടികളും മക്കളെപ്പോലെ ചേർത്ത് പിടിക്കും. മാർക്ക് കുറഞ്ഞവരെയും കുരുത്തക്കേട് കാണിക്കുന്നവരെയും ചൂരിൽ വെച്ചടിക്കില്ല. ബെഞ്ചിൽ കയറ്റി നിർത്തൂല. പക്ഷേ ചിലരെ ബെഞ്ചിൽ കയറ്റി നിർത്തും. ആരെന്നറിയാമോ? ഇല്ല, സമ്മാനങ്ങൾ മേടിക്കുന്നവർ, നല്ല മാർക്ക് കിട്ടുന്നവർ. പിന്നെ ടീച്ചർ ഭയങ്കരമായിട്ട് ചിലരെ നുള്ളും. ആരെ? പുതിയ കുപ്പായമിട്ട് വരുന്നവരുടെ തുടയിൽ പുത്തൻ കോഴിക്കൊരു നുള്ളെന്ന് പറഞ്ഞ് ആഞ്ഞൊരു നുള്ളു നുള്ളും. ഹോ, അതൊരു ഒന്നൊന്നര നുള്ളാണ്. 10 ദിവസം വരെ വേദന പോവില്ല. പക്ഷേ കുട്ടികൾ ആ നുള്ളിനെ കാത്തിരിക്കും. ടീച്ചറെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു എല്ലാവർക്കും. എനിക്ക് 2 പ്രാവശ്യം നുള്ളു കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഭാഗത്ത് തൊടുമ്പോൾ ഇപ്പോഴും വേദനിക്കും കേട്ടോ. അന്നേരം സങ്കടത്തോടെ പ്രണവ് പറഞ്ഞു, അഭിജിത്തെ, എനിക്കൊരിക്കലും നുള്ളു കിട്ടാനുള്ള ഭാഗ്യമുണ്ടായിട്ടില്ല. അക്കൊല്ലം പുതിയ ഉടുപ്പേ കിട്ടിയില്ല. ആര് വാങ്ങിത്തരാനാണ്? ഉള്ളതെല്ലാം കീറി പറഞ്ഞിരുന്നു. പറഞ്ഞു തീരുമ്പോഴേക്കും പ്രണവ് വിങ്ങിപ്പോയി. അയ്യേ, എന്താടാ ഇത്? കരച്ചിൽ നിർത്തി മുഖം തുടച്ച് പ്രണവ് കൂട്ടിച്ചേർത്തു. എനിക്കെൻ്റെ അമ്മേനെ ഓർമ്മ വന്നായി. അമ്മ മരിക്കുമ്പോൾ നല്ല ചികിത്സ കൊടുക്കാൻ പോലും. പ്രണവ് വീണ്ടും വിങ്ങിക്കരയാൻ തുടങ്ങി. അഭിജിത്ത് മുരണ്ടു. എടാ, സെൻറ്റി അടിച്ച് ചളമാക്കാതെ, നമ്മുടെ പണി തുടങ്ങിയിട്ട് പോലുമില്ല. പ്രണവ് ഒറ്റയടിക്ക് ഗ്ലാസ് കാലിയാക്കി. കണ്ണുകൾ തുടച്ച് ചിരിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഓർമ്മയിൽ തെളിഞ്ഞത്. പ്രണവ് വിരിച്ചു. അമ്മ മരിച്ചിട്ട് 12 കഴിഞ്ഞ് ആദ്യമായി ക്ലാസ്സിൽ ചെന്നപ്പോൾ ടീച്ചറിനെ മേശയ്ക്കൽ അരികിലേക്ക് വിളിച്ചു. എന്നെ ചേർത്ത് പിടിച്ചു. ഉടുത്ത ഓയിൽ സാരിയുടെ മുന്താണി മുന്നിലേക്കെടുത്ത് എന്നെ പുതപ്പിച്ചു. സത്യം പറഞ്ഞ ആ നിമിഷം ഞാൻ വേറൊരു ലോകത്തായി. തൊണ്ട വരെ കയറി നിന്നിരുന്ന സങ്കടം ഒറ്റയടിക്ക് കാൽപാദം വരെ താണുപോയി. ശ്രീരാജ് കൂട്ടിച്ചേർത്തു. അതെനിക്ക് ഓർമ്മയുണ്ട് പ്രണവ. കേട്ടോ അബി, വലിയ സങ്കടത്തിൽപ്പെടുന്ന കുട്ടികളെ ടീച്ചർ അങ്ങനെ ചേർത്ത് പിടിച്ച് പുതപ്പിക്കും. വലിയ കുരുത്തക്കേട് കാണിക്കുന്നവരെയും മുന്താണി കൊണ്ട് മൂടും. അഭിജിത്തിന് കലയിളകി. നിങ്ങൾ കഥ പറയാൻ എങ്ങോട്ട് എഴുന്നള്ളിയത്? പ്രണവ് ഗ്ലാസ് നീട്ടി. ഒന്നൊഴിക്കടാ. ഇനി വേണ്ട, നീ ഇപ്പോൾ തന്നെ ഫിറ്റായി. സംഭവം കഴിഞ്ഞിട്ട് നമുക്ക് ഈ രണ്ടടിക്കാം. അഭിജിത്ത് പെട്ടെന്ന് കുപ്പിയുടെ മൂടി മുറുക്കിയടച്ച് ബാഗിൽ വെച്ച് സിബിട്ടു. അന്നേരം ടീച്ചർ സ്റ്റെപ്പ് കയറി വരുന്ന ഒച്ച കേട്ടു. ഫുഡ് റെഡിയായിട്ടോ, നമുക്ക് കഴിച്ചാലോ? മൂവരും എഴുന്നേറ്റ് ഒന്നിച്ച് ക്ലാസ്സിലെന്ന വണ്ണം ഉരുവിട്ടു. കഴിക്കാൻ ടീച്ചർ. അടുത്ത മുറിയിലേക്ക് കയറി ടീച്ചർ ഉറക്കെ വിളിച്ചു. കുട്ടികളെ ഒന്നിങ്ങോട്ട് വന്നേ. മൂവരും ചങ്കിടിപ്പോട് നടന്നു. 3 ട്രേകളിലേക്ക് മാറി മാറി നോക്കി ടീച്ചർ. ടീച്ചർ ചോദിച്ചു, ഒന്ന് പറഞ്ഞ് ഇതിൽ ഏത് സെറ്റിനാ ഭംഗി? പ്രണവ് വിരൽ ചൂണ്ടി. മൂന്നും ഭംഗിയുണ്ട് ടീച്ചർ, എന്നാലും ഈ വർക്ക് കൂടുതൽ നന്നായിട്ടുണ്ട്. ശ്രീരാജും അഭിജിത്തും അതിനോട് യോജിച്ചു.
ടീച്ചർ സാധാരണ കമ്മലും മാലയൊന്നും ഇടാറില്ലല്ലോ, നാളെ കല്യാണത്തിന് പോകാനുണ്ടോ? ടീച്ചർ ചിരിച്ചു. ഹേയ്, ഞാൻ പണ്ടെപ്പോലെ ഇപ്പോഴും ആഭരണങ്ങളൊന്നും ധരിക്കില്ല. പിന്നെന്തിനാ ഈ ആഭരണങ്ങളൊക്കെ നിരത്തി വച്ചിരിക്കുന്നേ? ആ, അതൊരു പെങ്കൊച്ചിൻ്റെ കല്യാണമുണ്ട്. നാളെ കാലത്ത് ആ കുട്ടി ഇവിടെ വരും. ഇതിലൊരു സെറ്റ് കൊടുക്കാനാ. ട്യൂഷന് വരുന്ന പാവപ്പെട്ട പെൺകുട്ടികൾക്കെല്ലാം കല്യാണമാകുമ്പോൾ ഞാനിങ്ങനെ ഓരോ സെറ്റ് കൊടുക്കും. അഭിജിത്ത് ആശ്ചര്യം ഭാവിച്ചു. അപ്പോൾ ഈ അലമാരകൾക്കകത്തും കുറേ സെറ്റ് കാണുമല്ലേ? ടീച്ചർ കൈമലർത്തി. സ്വർണം അങ്ങനെ വീട്ടിൽ വയ്ക്കാൻ പറ്റുമോ? ഇത് ഇന്ന് കാലത്ത് ലോക്കറിൽ തിരഞ്ഞെടുത്തത്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത് തന്നെ നാളെ കൊടുക്കാം. വാ, നമുക്ക് ഫുഡ് കഴിക്കാം. അവർ പടവുകളിറങ്ങി. മൂവരും ഇരുന്നപ്പോൾ ടീച്ചർ ചപ്പാത്തിയും കറിയും വിളമ്പി. അതിനിടയിൽ ചോദിച്ചു, കാലത്ത് പൂരിയും മസാലക്കറിയും വേണോ പുട്ടും കടലയും വേണോ? അതല്ലെങ്കിൽ നീർദോശ ഉണ്ടാക്കാം. ഉത്തരം ഒരുമിച്ചായിരുന്നു. നീർദോശ മതി ടീച്ചർ. ശ്രീരാജ് പ്രണവിൻ്റെ ചെവിയിൽ മന്ത്രിച്ചു, നിനക്കിപ്പോൾ മാമ്പൂവിൻ്റെ മണം കിട്ടുന്നുണ്ടോ? എനിക്കുണ്ട്. ചുറ്റും മണം പിടിച്ച് പ്രണവ് തലകുലുക്കി. ഉണ്ട്, ചെറുതായിട്ടുണ്ട്. പ്രണവ് എഴുന്നേറ്റ് ടീച്ചറുടെ അരികിൽ ചെന്നു പിൻകഴുത്തിൽ മൂക്ക് മുട്ടിച്ചു മണത്തു. അഭിരാജും ശ്രീരാജും എന്തുണ്ടാവുമെന്നറിയാതെ അമ്പരന്നു. പ്രണവ് ടീച്ചറെ ചുമലുകളിൽ പിടിച്ചുകൊണ്ടുവന്ന് ഒരു കസേരയിലിരുത്തി. ടീച്ചറും ഇരിക്ക്, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. ശ്രീരാജ് ഒരു പ്ലേറ്റ് ടീച്ചറുടെ മുന്നിലേക്ക് നീക്കി വെച്ച് 2 ചപ്പാത്തി എടുത്തിട്ടു. മോനെ, ഞാൻ രാത്രി ഓട്സേ പതിവുള്ളൂ. ആ, ഇന്ന് ഒരു ദിവസം ടീച്ചർ. ഓ, ഇന്ന് കഴിക്കാം. നിങ്ങൾക്കൊപ്പം ഇരുന്ന് കഴിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ. ഞങ്ങളുടെ ഭാഗ്യമല്ലേ ടീച്ചർ. അഭിജിത്ത് അവിശ്വസനീയതയോടെ ഇരുവരെയും തുറിച്ചു നോക്കി. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണെന്ന് അവന് മനസ്സിലായി. ടീച്ചർ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയുകയാണ്. രണ്ടാളും വീട്ടിലെ വിശേഷങ്ങളെല്ലാം വിവരിക്കുകയാണ്. ഭക്ഷണം കഴിഞ്ഞ് മുകളിലെത്തിയപ്പോൾ അഭിജിത്ത് വാതിൽ കൊളുത്തിട്ട് ചൂടായി. നമ്മളെന്തിനിവിടെ വന്നത്? വിരുന്നുണ്ണാനാണോ? രണ്ടാളും മിണ്ടിയില്ല. അഭിജിത്ത് ഉത്തരവിട്ടു. രണ്ടാളും കുറച്ച് വിശ്രമിക്കുക. ടീച്ചർ ഉറക്കം പിടിച്ചാൽ ഞാൻ നിങ്ങളെ വിളിക്കാം. ഇരുവരും തലയിണകളിലേക്ക് തലചായ്ച്ചു. അഭിജിത്ത് ഉറങ്ങിപ്പോകാതിരിക്കാൻ കസേരയിൽ തന്നെ ഇരുന്നു. അഭിജിത്ത് ഞെട്ടി ഉണർന്ന് വാച്ച് നോക്കുമ്പോൾ സമയം 12:30. അവൻ ചാടി എഴുന്നേറ്റ് ഇരുവരെയും കുലുക്കി വിളിച്ചു. എടാ, പോത്തിനെ പോലെ കിടന്നുറങ്ങാതെ എണീക്ക് വേഗം. പക്ഷെ രണ്ടാളും ഉണരാനുള്ള വട്ടമില്ല. നല്ല ഉറക്കം. താഴെ എന്തായി എന്നറിയാനുള്ള ഉത്കണ്ഠയോടെ അഭിജിത്ത് പൂച്ചപാദങ്ങളോടെ പടവുകളിലിറങ്ങി. ബെഡ്റൂമിലേക്ക് എത്തി നോക്കി. ടീച്ചറില്ല. അടുക്കള ഭാഗത്ത്